എന്നെ കാണാൻ മുണ്ടിൽ ഇതിലും സ്റ്റൈലാണ് ആക്ച്വലി. ഞാൻ
നമ്മുടെ ടീസറുടെ കമന്റ് സെക്ഷൻ രാജുവേട്ടൻ ശ്രദ്ധിച്ചോ എന്നറിയില്ല. Like, people were making a comparison. ഓരോ സിനിമയിലും രാജുവേട്ടൻ എത്രത്തോളം വേഴ്സറ്റൈൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് പ്രസന്റ് ചെയ്യുന്നത്. ടോട്ടലി ഡിഫറെന്റ് ലുക്ക് ആയിരിക്കും. അപ്പോൾ ഇതിൽ ലുങ്കി കൊടുത്ത വളരെ തനി നാടൻ ലുക്കിൽ അത് കാണുമ്പോൾ പീപ്പിൾ വർ കമ്പയറിംഗ്, ലൈക്ക് പാവാടയ്ക്ക് ശേഷമുള്ള തനി നാടൻ ലുക്ക്, കടുവയ്ക്ക് ശേഷമുള്ള ഒരു മാസ് ലുക്ക്. സോ ലൈക്ക് എന്ത് ചെയ്താലും അത് കൊതിയോടെ കാത്തിരിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ. I got only one question. ഇപ്പോൾ ഇത്രയും സ്റ്റൈലായിട്ട് രാജുവേട്ടൻ സ്റ്റേജിൽ വന്നിരിക്കുകയാണ്. If we put a request, അല്ലെങ്കിൽ if you are requested, double മോഹനന്റെ അതേ ലുക്കിൽ അതേ മേക്കപ്പിൽ ഒരു സ്റ്റേജ് അപ്പിയറൻസ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണെങ്കിൽ, will that be a yes or no?
എന്നെ കാണാൻ മുണ്ടിൽ ഇതിലും സ്റ്റൈലാണ് ആക്ച്വലി. ഞാൻ അറ്റ്ലീസ്റ്റ് എൻ്റെ ജനറേഷനിലുള്ള ചെറുപ്പക്കാരിൽ, അല്ലെങ്കിൽ ഇപ്പൊ ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റില്ല, 43 വയസ്സായി. എൻ്റെ ജനറേഷനിലുള്ള ആക്ടേഴ്സിൽ പൊതുവെ മുണ്ടും ലുങ്കിയും ഒക്കെ ഉടുക്കാൻ താരതമ്യേന കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. I think it's a very stylish outfit. Public ഫംഗ്ഷൻസിലൊക്കെ പോകുമ്പോൾ അതിൻ്റെതായ സ്ലൈറ്റ്ലി അൺകംഫർട്ടബിൾ. അതുകൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെ കോട്ടും സൂട്ടൊക്കെ ഇട്ട് വരുന്നത്. യാ, I mean, double മോഹനനായി ഇനിയും വരാൻ ഒരു അവസരമുണ്ടായാൽ തീർച്ചയായിട്ടും I would love to revisit the character. അങ്ങനെ ഒരു അവസരം ഉണ്ടാകട്ടെ. പക്ഷെ ഇത് എന്നെ ഡബിൾ മോഹനാക്കി മാറ്റുന്നതിന്റെ പിന്നിൽ നമ്മുടെ മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റിന്റെ വലിയ മനുവിന്റെ ഒക്കെ വലിയ എഫേർട്ട് ഉണ്ട്. പ്രമോദ് എന്റെ മേക്കപ്പ് മാൻ്റെ ഒക്കെ വലിയ എഫേർട്ട് ഉണ്ട്. രാവിലെ ഞാൻ പോയി ആ കസേരയിൽ ഇരുന്നാൽ ഒരു ഒരു മണിക്കൂറുണ്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് സീനുകളിൽ ഞാൻ ഈ ഇന്നർ വെസ്റ്റും ലുങ്കിയും മാത്രം ഉടുത്തിട്ടുള്ള സീനുകളുണ്ട്. അപ്പോൾ എൻ്റെ കൈയും കാലും ഒക്കെ മേക്കപ്പ് ചെയ്യണം. അപ്പോൾ വലിയൊരു എഫേർട്ട് ഉണ്ട്, അത്ര എളുപ്പമല്ല.
അത്ര എഫേർട്ട് ഇല്ലെങ്കിലും നാച്ചുറലി രാജുവേട്ടൻ ലുക്ക് ഉള്ളതുകൊണ്ട് we will be happy seeing you in any look. Lungi എടുത്താലും സ്റ്റൈലാണെന്ന് രാജുവേട്ടൻ തന്നെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണല്ലേ? Thank you.
Thank you, thank you.
Thank you so much, രാജുവേട്ടൻ.